നടന്മാർ പാടുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പാട്ടുകാർ അഭിനയിക്കാൻ പോയാലോ? അപ്പോഴും ഇതേ പ്രശ്നം ചിലപ്പോഴുണ്ടാകും. രാവണപ്രഭു എന്ന ലാലേട്ടൻ നായകനായ സൂപ്പർ ഹിറ്റ് ചിത്രം ബാസ്കിങ് ഞാൻ പഠിച്ചിട്ടില്ല, പിന്നെ കരാട്ടെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ടൈം കിട്ടിയില്ല. ഈ സീൻ അഭിനയിക്കാൻ മോഹൻലാലിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള MG Sreekumar സാറാണ് വരുന്നതെങ്കിൽ പുള്ളി അതെങ്ങനെ അഭിനയിക്കുമായിരുന്നു എന്ന് നമുക്ക് ഒന്ന് കാണാം. പ്രസ്തുത സീൻ അഭിനയിക്കുന്നതിന് വേണ്ടി MG ശ്രീകുമാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാവുന്നതാണ്.
സാറേ, ഒരു കാര്യം ആദ്യമേ പറയാം, ആവശ്യമില്ലാതെ ഇങ്ങനെ ചിരിക്കേണ്ട കാര്യമില്ല. ദേ പിന്നെയും ചിരിക്കുന്നു.
ഞാൻ ആവശ്യമില്ലാതെ ചിരിച്ചതല്ല.
സാറേ, സാറിന്റെ ഡയലോഗ് ഇതാണ്: ബാസ്കിങ് ഞാൻ പഠിച്ചിട്ടില്ല, പിന്നെ ഗരാട്ടെ പഠിക്കണമെന്നുണ്ടായിരുന്നു, ടൈം കിട്ടിയില്ല. ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാ പറഞ്ഞു, ആക്ഷൻ.
ബാക്സിങ് ഞാൻ പഠിച്ചിട്ടില്ല.
സാറെ ചിരിക്കണ്ട.
ചിരിക്കണ്ടല്ലേ?
ആ.
പിന്നെ കരാട്ടെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ടൈം കിട്ടിയില്ല.
സാറേ, സാറിന്റെ അടുത്ത ഡയലോഗ് എന്ന് പറയുന്നത് അത് അങ്ങ് പറഞ്ഞാൽ മതി.
ദേ സാറ് സീരിയസ് ആയിട്ട് ഈ ഡയലോഗ് അങ്ങ് പറഞ്ഞാ മതി.
ഞാൻ എത്ര ശ്രമിച്ചാലും സീരിയസ് ആകത്തില്ല.
സാറൊന്ന് ശ്രമിച്ചു നോക്ക്,
സാറേ, സാറൊന്ന് ശ്രമിച്ചു നോക്ക്, ഈ മുഖത്ത് സീരിയസ് വരുവോന്ന്.
നോക്കാല്ലേ? ഓക്കെ. ദേവന്മാരെ ആളെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ കളിയാക്കുന്ന പരിപാടി എനിക്കിഷ്ടമല്ല കേട്ടോ.
സാറേ, ഈ സീരിയസ് കിട്ടിയാ മതി.
മതിയല്ലേ?
ആ ദേ പോയി.
സാറേ, സാറിന്റെ അടുത്ത ഡയലോഗ് എന്ന് പറയുന്നത് ഞാൻ ഇടിച്ച് പല്ല് തെറിപ്പിച്ചിട്ടുണ്ട്, ഞാൻ അതൊരു ഹോർലിക്സ് കുപ്പിയിൽ ഇട്ട് വച്ചിട്ടുണ്ട്. ഇതാണ് സാറ് പറയുന്നത്.
ഇത് വളരെ നിസ്സാരമായി പോയല്ലോ. പറയാം, ഇത് ഏത് ടെമ്പോയിൽ വേണം പറയാൻ?
സാറേ, ഒരേ ഒരു ടെമ്പോയേ ഉള്ളൂ, അതിലാണ് മുണ്ടക്കൽ രാജേന്ദ്രൻ സ്പിരിറ്റ് കടത്തുന്നത്.
പറയാം. ഞാനിടിച്ചൊരു ഹോർലിക്സ് ഉപ്പിലിട്ട് കൊണ്ടിട്ട് എൻ്റെ പല്ല് പോയി.
തെറ്റി തെറ്റി, അത് കൃത്യമായിട്ട് പറ.
കൃത്യമായിട്ട് പറയാം കേട്ടോ.
ആ, പല്ലിടിച്ച് ഹോർലിക്സ് കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഞാനൊരു പല്ല് ഹോർലിക്സ് ഉപ്പിലിട്ടിട്ട് ഇടിച്ചപ്പോൾ പല്ല് പോയി.
ആ ആ ആ
ഹോർലിക്സ് ഉപ്പ് ഇല്ല, ശരിക്കില്ല.
ചിരിക്കരുത്, ചിരിക്കാതെ പറ.
അല്ല, ഞാൻ ഈ ഹോർലിക്സ് ഉപ്പി
ഹോർലിക്സ് ചിരിക്കാതെ പറ കൃത്യമായിട്ട്.
അല്ല പല്ല് <laughs>
ഇത് ചിരിക്കുവാണോ കരയുവാണോ?
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ, മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനും.
പറ്റുന്ന പണി ചെയ്താൽ മതി, അല്ലെങ്കിൽ പലപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. എന്നാ എന്തേ?
എന്തോ ഇവിടെ നടക്കുന്നേ?
അല്ല, MG അണ്ണൻ അഭിനയിക്കാൻ പോയാലേ ആ ചിരി കൊണ്ട് ചെലവാവൂല എന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എന്താണെന്ന്? മോനെ ദിനേശ, നീ പോയി എൻ്റെ ആ പേപ്പർ എടുത്തോണ്ട് വാ. പോ.
ചെല്ല്, അവന് ജീവിതത്തിൽ അതെങ്കിലും പറ്റിയല്ലോ MG അണ്ണന്റെ പേപ്പർ എടുക്കാനെങ്കിലും. ചെല്ല്, കൊണ്ടുപോവേക്ക്. ബിജു വിധേയത്തിൽ എന്ന പ്രതിഭയ്ക്ക് നല്ലൊരു കൈയടി കൊടുക്കുക. MG ശ്രീകുമാറിന്റെ അപരനായി വന്നു.